ഞങ്ങളുടെ കിങ്ങിണി പ്രസവിച്ചേക്കുവാണ്. ദാണ്ടെ ഇവിടെ മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. ഇനിയും ഉണ്ടെന്ന് തോന്നുന്നു കുഞ്ഞുങ്ങൾ. ദാണ്ടെ ഈ മൂന്ന് പേരുമാണിപ്പോൾ പ്രസവിച്ചിരിക്കുന്നത്. ഇനിയും ഉണ്ടെന്ന് തോന്നുന്നു കുഞ്ഞുങ്ങൾ കേട്ടോ.
രണ്ട് കറുപ്പും ഒരു മഞ്ഞ.
രണ്ട് കറുപ്പും ഒരു മഞ്ഞയുമാണ്.
ഇനി ഒരെണ്ണം കൂടെ ഉണ്ടെന്ന്.
ഇനി ഒരെണ്ണം കൂടി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് കേട്ടാ. ഇനി ഒരെണ്ണം കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. രണ്ട് കുഞ്ഞുങ്ങളെ അതവളിപ്പോൾ പ്രസവിച്ച്. നേരത്തെ രണ്ടെണ്ണത്തിനെ പ്രസവിച്ച്. നാലെണ്ണം ഉണ്ട് ആകെ. നാല് കുഞ്ഞുങ്ങൾ. ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രസവമായിരുന്നു. കുഞ്ഞിന് ഭയങ്കര വേദനയായിരുന്നു. കഷ്ടം, ഭയങ്കര കരച്ചിലായിരുന്നു.
കിങ്ങിണി പ്രസവിച്ചപ്പോഴേ ചാരു വന്ന് നക്കി തുടച്ചൊക്കെ കൊടുക്കും. പാല് കുടിക്കുന്നു. ഇനി അമ്മ വന്നിട്ട് അവളെ കുളിപ്പിച്ച് പിന്നെ പിള്ളേരെല്ലാം കൂടി ഇന്ന് പാൽ കുടിക്കുവാണ്. ഇവിടെ ഒരാൾ നിപ്പുണ്ട്. ഞങ്ങളുടെ ചാരു ഇപ്പം ഇവിടെ ഒന്ന് നോക്കിയിട്ട് പോയതേ ഉള്ളു. അനിയത്തി ഇങ്ങനെ പ്രസവിച്ചപ്പം ചേട്ടത്തി ഒന്ന് നോക്കുന്നു. ഇതെല്ലാം നിപ്പുണ്ട്. നമ്മുടെ ലിയാമോൻ അപ്പുറത്തുണ്ട്. അവൾ ഉറങ്ങുവാ കേട്ടോ. ലിയോ, പുതിയ വാവ വന്നാ? പൊന്നെ നോക്കുവാന്നോ? ലിയമോനെ, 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 ആണ്ടേ അമ്മയ്ക്ക് പുതിയ മക്കൾ വന്നല്ലോ.
കുഞ്ഞുങ്ങളെ കാണിക്കടി.
പുതിയ മക്കള് ആണ്ടേ. അല്ല കണ്ടാ ലിയമോനെ, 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 പുതിയ വാവ നോക്കിയേ. പുതിയ വാവയെ കണ്ടാ? വാവയെ നോക്കിയേ പൊന്നു നോക്കിയേ. അമ്മയുടെ പുതിയ വാവയെ നോക്കിയേ. മോനെ, മോനെ, ലിയമോനെ, കിങ്ങിണിയേ, കുഞ്ഞിനെ നോക്കിയേ, ലിയമോനെ നോക്കിയേ. കണ്ട രണ്ട് ബാബ. എത്ര വാവ? രണ്ട് നാല് വാവയുണ്ടല്ലോ പൊന്നിന്. കണ്ടാ? കണ്ടാ ഒബേ? കണ്ടോ പൊന്നേ? ലിയോ, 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 വാവേ കണ്ടോ? മോൻ വാവേ കണ്ടോ? ആ മോന്റെ വാവ കണ്ടാ? കരയുന്നു, കരയുന്നുണ്ട്. ഇങ്ങനെ കരയുന്നു. അയ്യോ, അടിക്കാതെ മോനെ, വാവയല്ലേ അത്?
വാവയല്ലയോ? ഒന്നും ചെയ്യല്ലേ പൊന്ന്. ലിയോ ഒരു ഉമ്മ എടുക്ക്. കുഞ്ഞായിക്ക് ഉമ്മ ഇട്. ലിയോയേ മോനെ, ഒരു ഉമ്മ എടുക്ക്. ലിയോ മോനെ, ലിയോ മോനെ, വാവയെ കണ്ട, വാവയെ കണ്ട, കണ്ട വാവ, വാവയെ നോക്കിയേ പൊന്ന്.
കിങ്ങിണിപ്പൂച്ച പ്രസവിച്ചതാണ് ഈ പിള്ളേർ. ദാണ്ട് നാലെണ്ണം ഉണ്ട്. രണ്ട് കറുപ്പും ഉണ്ട്, പിന്നെ ഒരു കിങ്ങിണിയെ പോലെ ഇരിക്കുന്നതുമുണ്ട്, പിന്നെ നമ്മുടെ ലിയോമോനെ പോലെ ഇരിക്കുന്ന ഒരെണ്ണം ഉണ്ട്. രണ്ടുപേരും നല്ല, അവൻ ഇപ്പോൾ ലിയോമോൻ ഭയങ്കര കൂട്ടായി. ഇവരായിട്ട് എപ്പോഴും അങ്ങ് കമ്പനിയൊക്കെ. ദാണ്ട് നല്ല രസമുണ്ട് കാണാൻ. നല്ല ക്യൂട്ട് ബേബീസാണ്. നോക്കിയേ, നമ്മൾ ലിയോമോനെ തന്നെ, ലിയോമോൻ തന്നെ അതേപോലെ തന്നെ ഇരിക്കുന്നു.
വാവകളെ കണ്ടോ? ചുന്തിരി വാവകളെ, ചുന്തിരി വാവേ, ചുന്തിരി വാവകളെ, പൊന്നൂച്ചേ, വാവച്ചേ.
ദൈവമേ, എല്ലാം.